Reporter breaking. എറണാകുളത്ത് ഗർഭിണിയായ സ്ത്രീയെ മർദ്ദിച്ച കേസിൽ സസ്പെൻഷനിലായ SHO പ്രതാപചന്ദ്രനെതിരെ വീണ്ടും പരാതി. മലയൻകീഴിൽ വാഹനാപകടം നടന്നതിന് പിന്നാലെ കസ്റ്റഡിയിലെടുത്ത യുവാക്കളെ ക്രൂരമായി മർദ്ദിക്കുകയും കള്ളക്കേസിൽ കുടുക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തുവെന്നാണ് ആരോപണം. കൈകൾ പുറകിലാക്കി വിലങ്ങ് വെച്ച ശേഷം സെല്ലിൽ തലപിടിച്ചിടിക്കുകയും ബോധം പോകും വരെ മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് നെയ്യാറ്റിൻകര സ്വദേശിയായ ഷിജു റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
നമ്മൾ Thiruvananthapuram ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് തച്ചോട്ട വെച്ചൊരു ബൈക്കുമായിട്ട് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. അപ്പോൾ അവിടെ നിന്ന് പ്രശ്നങ്ങളുണ്ടായി. ഉണ്ടായ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ ആക്സിഡൻ്റായ ആളിനെ ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിൽ ഇട്ടു, മണിയറുള്ള ഹോസ്പിറ്റലിൽ. എന്നെ അവിടെ കൂടിയ നാട്ടുകാർ പ്രശ്നമുണ്ടായ വലിയ വണ്ടിയാണ്, എൻ്റെ ഇന്നോവ കാറാണ്. അപ്പം പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ എൻ്റെ വണ്ടി എടുത്ത് മാറ്റിയിടാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് രണ്ട് പോലീസുകാരന്മാർ സിവിൽ ഡ്രസ്സിൽ ബൈക്കിൽ വന്നിട്ട് എന്നോട് ചോദിച്ചത് ആക്സിഡൻറ്റ് നടന്ന വണ്ടിയാണെന്ന് ചോദിച്ചു. ഞാൻ പോകുമെന്ന് പറഞ്ഞു. അവരപ്പോഴും എൻ്റെ അടുത്ത് ചീത്ത വിളിച്ചും കൊണ്ടാണ് സംസാരിച്ചത്, തെറി വിളിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ എനിക്കറിയില്ല ഇത് പോലീസുകാരാണെന്ന്. ഓട്ടോമാറ്റിക്കലി ഞാൻ തിരിച്ച് പ്രതികരിച്ചു. അവരെന്നെ അപ്പോഴത്തേക്കും ജീപ്പ് വന്ന് ജീപ്പിൽ എന്നെയും കയറ്റി വണ്ടിയായിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവിടെ കിടന്ന് പൂര എൻ്റെ അമ്മയ്ക്കും എൻ്റെ അച്ഛൻ എൻ്റെ മോളെയൊക്കെ വെച്ച് തെറി പറച്ചിലായിരുന്നു, തെറിയുടെ അഭിഷേകമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ഞാൻ ചെയ്ത തെറ്റെന്ന് ചോദിച്ചപ്പോഴും പിന്നെ അവരെ അടി തുടങ്ങി, മർദ്ദനം തുടങ്ങി. അത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ വിലങ്ങ് വെച്ച് എന്നെ അവശനായി ഞാൻ. അന്ന് ജോലിയിലുണ്ടായിരുന്ന വിഷ്ണു, അലോഷ്യസ്, പ്രതാപചന്ദ്രൻ ഇവർ മൂന്നുപേരാണ് അന്ന് ഉണ്ടായിരുന്നത്.
അരുൺ സോളമനാണ് ചേരുന്ന വിശദാംശങ്ങളുമായി. അരുൺ, ഇയാൾക്കെതിരെ DGPക്ക് തന്നെ പരാതി നൽകിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ടും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ഇത് 5 വർഷം മുൻപ് നടന്ന കാര്യമാണ്. എറണാകുളത്തെ സംഭവം പുറത്തു വന്നതിന് ശേഷം, അതിന്റെ ദൃശ്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് വീണ്ടും ഇവർ പരാതിയുമായി രംഗത്തെത്തുന്നത്, അല്ലേ?
വിനീത, തീർച്ചയായിട്ടും 2022 നവംബർ മാസം 31-ാം തീയതി പുലർച്ചെ Thiruvananthapuram തച്ചോട്ടുകാവ് വെച്ച് ഈ യുവാക്കൾ സഞ്ചരിച്ച ഇന്നോവ വാഹനം മറ്റൊരു വാഹനവുമായിട്ട് അപകടത്തിൽ ഒരു അപകടം സംഭവിക്കുന്നു. പിന്നാലെയാണ് ഈ വാഹനം ഓടിച്ച ഡ്രൈവർ ഷിജുവിനെ മലയൻകീഴ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അന്ന് ആ സ്റ്റേഷനിലുണ്ടായിരുന്ന പ്രതാപചന്ദ്രൻ അടക്കമുള്ളവരാണ് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചത്. ഈ കൈകൾ പുറകിലാക്കി വിലങ്ങിട്ടിട്ടാണ് ഈ മർദ്ദനം. അതിന് പിന്നാലെ ഈ തല പിടിച്ച് ഈ ജയിലിലെ ആ സെല്ലിൽ പിടിച്ച് ഇടിക്കുന്നു. ഇതിന് തല പൊട്ടിയതിന് ശേഷം ക്രൂരമായി നിലത്ത് വീണതിന് ശേഷം ചവിട്ടി എന്നുള്ളതാണ് ഷിജു പറയുന്നത്. രണ്ടാഴ്ചയോളം മൂത്രമൊഴിക്കാൻ കഴിയാതെ Thiruvananthapuram മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു. പിന്നാലെ കള്ളക്കേസിൽ കുടുക്കി റിമാൻഡ് ചെയ്യുന്നു. ഈ ആശുപത്രിയിലേക്കും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും എത്തുന്ന കാഴ്ച വളരെ സങ്കടകരമായ കാഴ്ചയാണ് കണ്ടതെന്നുള്ളതാണ് ഭാര്യ അടക്കമുള്ളവർ പങ്കുവച്ചത്. കൂടെയുണ്ടായിരുന്ന അരുൺ, ഹരീഷ് അടക്കമുള്ള ഈ രണ്ട് യുവാക്കളെയും കൂടി ആ കള്ളക്കേസിൽ പ്രതിയാക്കുന്നു. സ്റ്റേഷൻ ആക്രമിച്ചു, വനിതാ പോലീസിനെ കടന്നാക്രമിച്ചു എന്നുള്ള കള്ളക്കേസിൽ കുടുക്കിയാണ് പ്രതാപചന്ദ്രൻ ഈ മൂന്ന് യുവാക്കളെയും റിമാൻഡ് ചെയ്യുന്നത്. ഇതിൽ ആ മൂന്ന് യുവാക്കളെയും കുനിച്ചു നിർത്തി ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ബോധം പോകുവോളം ഇടിക്കുന്നു. പിന്നാലെ ഇവർ കാണുന്നത് പിന്നെ മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലാണ്. ബോധം വരുമ്പോൾ ആശുപത്രിയിൽ കിടക്കുന്നു എന്നുള്ളതാണ് ഷിജു പറയുന്നത്. ഷിജുവിന്റെ ഭാര്യ അന്നേ ദിവസം പുലർച്ചെ 6:30 മണിക്ക് തന്നെ മലയൻകീഴ് സ്റ്റേഷനിലെത്തുമ്പോൾ ഷിജു രക്തത്തിൽ കുളിച്ച് നിലത്ത് കമന്നു കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പിന്നാലെ നിലവിളിച്ചെങ്കിലും ഫോൺ എടുത്ത് ഈ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ചു. ആ ഫോണിനെ പിടിച്ചു വെക്കുന്നു. അതിന് പിന്നാലെയാണ് കൂടെ ഉണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളും എത്തുന്നത്. അവരെയും ഇതിന് സമാനമായ രീതിയിൽ മർദ്ദിക്കുന്നു. ഇതിൽ അരുണിന്റെ കഴുത്തിന് ക്ഷതമേറ്റ് ആശുപത്രിയിലാകുന്നു. അങ്ങനെ വലിയൊരു സംഭവം. ഇതിൽ നാടകീയമായ നീക്കങ്ങൾക്കൊടുവിൽ ആശുപത്രിയിൽ മെഡിക്കൽ റിപ്പോർട്ട് തയ്യാറാക്കാനായി കൊണ്ടുപോകുമ്പോൾ ഈ മൂന്ന് യുവാക്കളും തങ്ങളെ പോലീസ് മർദ്ദിച്ചു എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് കൊണ്ടുപോയി വീണ്ടും മർദ്ദിച്ചതിന് ശേഷം മറ്റൊരു ആശുപത്രിയിൽ കൊണ്ടുപോയാണ് മെഡിക്കൽ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്.
ശരി,
എന്തായാലും കഴിഞ്ഞ 3 വർഷമായി ആ ദിവസം എന്താണ് സംഭവിച്ചെന്നുള്ള CCTV ദൃശ്യങ്ങൾ ചോദിച്ചപ്പോൾ പോലും അതുപോലും വിനീത നൽകാൻ തയ്യാറായിട്ടില്ല പോലീസ്.
അതുതന്നെയാണ് അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്. പ്രതാപചന്ദ്രനെതിരെ കൂടുതൽ നടപടി വേണമെന്ന ആവശ്യം ഇതോടെ ശക്തമാവുകയുമാണ്.